എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്ന കാര്യത്തിൽ പേളി മാണിയെ കഴിഞ്ഞിട്ടേ ആരുമുള്ളൂ എന്നാണ് പൊതു അഭിപ്രായം. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിൽ അവതാരികയായി എത്തി പിന്നീട് നടിയായും ഇൻഫ്ലുവൻസറായിട്ടുമൊക്കെ പ്രശസ്തിയിലേക്ക് വളരാൻ പേളിക്ക് സാധിച്ചു. ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പത്ത് വ്ളോഗർമാരുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ അതിലൊരാൾ പേളിയായിരിക്കും. അത്രത്തോളം ആളുകളെ സ്വാധീനിക്കാൻ അവർക്ക് സാധിച്ചു. കരിയറിൽ മാത്രമല്ല വ്യക്തിജീവിതത്തിലും പേളി അതുപോലെയാണ്. ഭർത്താവും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തെ ചേർത്ത് പിടിച്ചാണ് താരം മുന്നോട്ട് പോകുന്നത്. ഇന്നിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും തിരക്കുള്ള ദിവസത്തിൽ സംഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് കാണിച്ചുകൊണ്ടാണ് പേളി എത്തിയിരിക്കുന്നത്. അതിരാവിലെ എഴുന്നേറ്റ് ഭർത്താവ് ശ്രീനിക്കൊപ്പം പുറത്തു പോകുന്ന വീഡിയോയുമായിട്ടാണ് പേളി എത്തിയിരുന്നത്. ശ്രീനിയുടെ അച്ഛനും അമ്മയും സഹോദരിയും മക്കളുമൊക്കെ വരുന്നുണ്ട്. അവരെ കൂട്ടാൻ പോവുകയാണെന്നും താരങ്ങൾ പറഞ്ഞു. മാത്രമല്ല ഭർത്താവിനെ കളിയാക്കാൻ കിട്ടിയ അവസരം അതുപോലെ പേളി ഉപയോഗിക്കുകയും ചെയ്തു. തന്റെ പിന്നാലെ ഭർത്താവ് ശ്രീനി താറാവിനെ പോലെ നടന്നു വരുന്നതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ടെന്ന് തമാശയായി പേളി പറഞ്ഞത്. ശ്രീനിയുടെ കിഡ്നി തലയിലും തലച്ചോറ് കിഡ്നിയുടെ സ്ഥാനത്തുമാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ കിഡ്നി കാണാനില്ലെന്നാണ് ശ്രീനിയെ കളിയാക്കിക്കൊണ്ട് പേളി പറഞ്ഞത്. തന്റെ ജീവിതത്തിലെ തിരക്കിട്ട ഒരു ദിവസം എങ്ങനെയാണെന്ന് കാണിക്കാനാണ് താൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും താരം പറഞ്ഞു. അങ്ങനെ അമ്മായി അച്ഛനെയും അമ്മായി അമ്മയെയും കൂട്ടി വീട്ടിലെത്തിയ ശേഷം അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തേക്കുള്ളതുമൊക്കെ ഒരുക്കി വെച്ചു. ശേഷം നടന്മാരായ നസ്ലിന്റെയും ഗണപതിയുടെയും കൂടെ ഷൂട്ടുള്ളത് കൊണ്ട് അതിന് പോകുന്നതും പേളി കാണിച്ചു. സ്റ്റുഡിയോയിൽ പോയിട്ടാണ് പേളി ഒരുങ്ങിയത്. അവിടെ വെച്ചാണ് ഭർത്താവിന്റെ പ്രണയം ഇച്ചിരി കൂടുതലാവുന്നതിനെ പറ്റി താരം പറഞ്ഞത്. മേക്കപ്പ് ചെയ്യുന്നതിനിടെ തന്റെ മുഖത്ത് നിറയെ കുരു വന്നതിന് കാരണം ശ്രീനിയാണെന്നാണ് പേളി പറയുന്നത്. തന്റെ മുഖം നിറയെ ഒത്തിരി കുരുവുണ്ട്, അതെല്ലാം ശ്രീനി എന്നെ പ്രണയിക്കുന്നത് കൊണ്ടാണ്. പ്രണയിക്കുന്നത് ഇച്ചിരി കുറക്കാമോ എന്ന് പേളി ഭർത്താവിനോട് ആവശ്യപ്പെടുന്നു. ഷൂട്ടുള്ള ദിവസം ശ്രീനി എന്നെ വല്ലാണ്ടങ്ങ് പ്രണയിക്കും. മനഃപൂർവ്വം ഇത് വരുത്താൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നതെന്നും തമാശ രൂപേണ പേളി പറയുന്നത്. എന്നാൽ പേളിക്ക് പത്തു പൈസയുടെ കുറവുണ്ടെന്നാണ് ശ്രീനിയുടെ കൗണ്ടർ. നർമ്മ സംഭാഷണത്തിലൂടെ പോസിറ്റീവ് വൈബിലൂടെയും കൂടെയുള്ളവരെ ചിരിപ്പിക്കുകയാണ് പേളിയുടെ പ്രധാന ഹോബി. അത്തരത്തിൽ നടൻ നസ്ലേനെ ആദ്യമായി കണ്ടതിനെക്കുറിച്ചും സൂചിപ്പിച്ചിരുന്നു. നസ്ലേനുമായിട്ടുള്ള ഷൂട്ടുള്ളതിനാൽ പുതിയ ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കാമെന്നു കരുതി. അങ്ങനെ മുടി സ്ട്രേറ്റ് ചെയ്തിട്ടാണ് പേളി എത്തിയത്. തലേ ദിവസം പോയി മുടി കളറും ചെയ്തിരുന്നു. ആ സമയത്ത് വിശപ്പ് കാരണം താനിങ്ങനെ ബഹളമുണ്ടാക്കി നടക്കുമ്പോൾ നസ്ലേൻ അവിടേക്ക് വന്നു. അവനും ഷൂട്ടിനു വേണ്ടി ഒരുങ്ങാൻ വന്നതാണ്. താൻ പുതിയൊരു ഗെറ്റപ്പിന് വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ മുടി നരച്ചത് കറുപ്പിക്കുന്നതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് അവൻ എന്നെ തകർത്ത് കളഞ്ഞു എന്നാണ് പേളി തമാശ രൂപേണ പറഞ്ഞത്.